നമ്മുടെ kerala ത്തിൽ ഇരുപത്താറാം തീയതി election ആണ് പാർലമെൻറ്റിലേക്ക്. B J P എന്ന് പറയുന്ന പാർട്ടി ഒരു സീറ്റിലും ജയിക്കില്ല. അപ്പോൾ ജയോ തോൽവിയോ അവിടെ മാറ്റി നിർത്തും. ഇവരുടെ പ്രകടന പത്രിക, ഇവരുടെ മാനിഫെസ്റ്റോ, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭൂരിപക്ഷം കള്ളമാണ്. എന്താണ് ഈ പദ്ധതി പദ്ധതി എന്ന് പറയുന്നത്? modi ഇവിടെ വന്ന് പ്രസംഗിക്കുന്നു, രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിൽ മുഴുവൻ ഇലക്ട്രിക്കൽ വെഹിക്കിൾ കൊണ്ടുവരും ഞങ്ങൾ. എന്തുകൊണ്ടുവരുന്നായി പറയുന്നത്? ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യക്ക് വേണ്ടി ഇവിടെ ഒരു ചുക്കും കൊണ്ടുവന്നിട്ടില്ല. B J P സ്ഥാനാർത്ഥി അവിടെ വന്ന് പറയുന്നത് കേട്ടു, തിരുവനന്തപുരം നഗരത്തിലെ കോളേജുകൾ ഒമ്പത് കോളേജുകൾ ഇളയാണ്ട് I T wing start ചെയ്യാന്നോ എന്തൊക്കെയോ. ഇയാൾക്ക് ഈ കഴിഞ്ഞ ജനുവരിയിൽ കഴിഞ്ഞിട്ട് ഇതൊക്കെ തോന്നിയുള്ളൂ. എന്താ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇതൊന്നും ചെയ്യാതിരുന്നത്? Pramod Perumbaikkad. ഈ മാനിഫെസ്റ്റോ അല്ലെങ്കിൽ ഈ നേതാക്കന്മാരുടെ പ്രസംഗം, ഈ നേതാക്കന്മാരുടെ പ്രസംഗത്തിൽ കേട്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത modi സർക്കാരിൻ്റെ അച്ചീവ്മെന്റ്സ് ആണ്. കുറേ എണ്ണത്തിൻ്റെ ലിസ്റ്റ് ഇട്ടിങ്ങനെ പറയുന്നത് കേട്ടു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയിൽ മുഴുവൻ ഇലക്ട്രിക്കൽ വെഹിക്കിൾ കൊണ്ടുവരും ഞങ്ങൾ. എന്ത് കൊണ്ടുവരുന്നായി പറയുന്നത്? ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിയും ഇന്ത്യക്ക് വേണ്ടി ഇവിടെ ഒരു ചുക്കും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ ഒരു പ്രധാനമന്ത്രി ഒന്നും ഇങ്ങോട്ട് പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടില്ല, ഒരു ടെക്നോളജിയും കൊണ്ടുവന്നിട്ടില്ല നമുക്ക് വേണ്ടിയിട്ട്. പിന്നെ ഒന്നോ രണ്ടോ എണ്ണം വേണേ എണ്ണി പറയാൻ വേണമെങ്കിലുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് റഷ്യൻ ഗവൺമെൻറ്റുമായിട്ട് ചില കരാറുകളൊക്കെ ഉണ്ടാക്കി അവിടുത്തെ എഞ്ചിനീയർമാർ വന്ന് ഇവിടെ ഇവിടുത്തെ കുറേ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന പ്ലാന്റ് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പോർട്ടുകൾ ഡെവലപ്പ് ചെയ്തു, അവിടെയുള്ള കുറേ എക്യുപ്മെൻറ്റ്സ്, ചില ഫാക്ടറികളൊക്കെ അവർ ചെയ്തു. അങ്ങനെ റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ച് ഇവിടെ ചില കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് എഴുപതുകളിലും. പിന്നെ എൺപതുകളിൽ നടന്നൊരു കാര്യമുണ്ട്. മാരുതി സുസുക്കി എന്നൊരു കമ്പനി ഉണ്ടായി. ജപ്പാനിൽ പോയി അവരെ ഇൻവൈറ്റ് ചെയ്ത് സുസുക്കി എന്ന് പറയുന്ന കമ്പനി ഇവിടെ കൊണ്ടുവന്ന് joint venture, government joint venture ഉണ്ടാക്കി bharath ത്തിന് വേണ്ടി ഒരു ചെറിയ കോമ്പാക്ട് കാർ, അതൊരു നല്ലൊരു അച്ചീവ്മെൻ്റാണ്, നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്, സമ്മതിച്ചു. ഇതല്ലാതെ ഇവിടെ ആരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ, പിന്നെ നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ ടെക്നോളജി, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഓരോ ബിസിനസ് ഫാമിലികളുടെ ഇൻട്രസ്റ്റ് കൊണ്ട്, ബിസിനസ് ഹൗസുകളുടെ ഇൻട്രസ്റ്റ് കൊണ്ട് അവർ പുറത്തു പോയി കൊണ്ടുവന്ന പാർട്ട്ണർഷിപ്പ് വെഞ്ചേഴ്സാണ്, ജോയിൻറ്റ് വെഞ്ചേഴ്സാണ് ഒന്നത്. പിന്നെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്ന്, ഇന്ത്യ ഒരു വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന് അവരുടെ പ്രൊഡക്റ്റ് അവരിവിടെ വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് അവർ അപേക്ഷ കൊടുക്കുന്നു, അവർക്ക് പെർമിഷൻ കൊടുക്കുന്നു, ഇവിടുത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി, ഈ കമ്മിറ്റി കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് സ്ഥലം കൊടുക്കുന്നു. എന്നിട്ട് നമ്മളോട് പറയുന്നത് എന്താണ്? ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഇവരാരും കൊണ്ടുവന്നൊന്നല്ല, ഇതൊക്കെ അവരിവിടെ വന്നതാണ്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഈ വലിയ വൻ മാർക്കറ്റിൽ അമേരിക്കയിൽ ഒരു ദിവസം വിൽക്കുന്ന ഫോൺ ഒരു ലക്ഷമാണെങ്കിൽ ഇന്ത്യയിൽ ആ സെയിം ദിവസം മൂന്ന് ലക്ഷം ഫോൺ വിൽക്കും. അത്രയ്ക്കും വലിയ രാജ്യമാണ് ഇന്ത്യ. അതിന് മാത്രം ജനങ്ങളുണ്ട് ഇവിടെ, അതിന് മാത്രം കൺസ്യൂമേഴ്സ് ഉണ്ട്. ജർമ്മനിയിലെ മെഴ്സിഡസ് ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ അവരുടെ രാജ്യത്ത് വിൽക്കുന്നതിലും കൂടുതൽ കാറുകൾ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആ കമ്പനികളുടെ ഇൻട്രസ്റ്റ് പ്രകാരം അവരാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അവർ വരുമ്പോൾ ഇവർ ഇവിടെ ഇരുന്നുകൊണ്ട് പെർമിഷൻ കൊടുക്കുന്നു, കമ്മീഷൻ മേടിക്കുന്നു എന്നൊരു കാര്യം മാത്രമേ ചെയ്യൂ. അല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഇവിടെ ഇപ്പം നടക്കുന്ന ടെക്നോളജി എന്താണ്? മൊബൈലിൻ്റെ five G. Five G technology Modi കൊണ്ടുവന്നാ? ബി ജെ പിക്കാർ പറയും modi കൊണ്ടുവന്നാന്ന്. അല്ല, ഇവിടെ ടു ജി തൊട്ട് തുടങ്ങി. അല്ലെ വേണേൽ പറഞ്ഞോ ജി ഒന്നും ഇല്ലാതെ തന്നെ ആദ്യത്തെ മൊബൈൽ ടെക്നോളജി വന്നു. അത് കഴിഞ്ഞിട്ട് two G, three G, four G, five G എന്നിങ്ങനെ ഓരോരോ ടെക്നോളജികൾ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴേ മൂന്ന് വർഷം കൂടുമ്പോഴേ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ലോകത്തുണ്ടാകുന്ന ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആണ്. അതല്ലാതെ ഇവിടെ ആരും പോയി പിടിച്ചോണ്ട് വരുന്നതല്ല. ഈ ഫൈവ് ജി കഴിഞ്ഞാൽ നാളെ അല്ലെ അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം സിക്സ് ജി വന്നാൽ അതും ഇവിടുത്തെ പ്രധാനമന്ത്രിയുടെ കഴിവല്ല. ഈ പ്രധാനമന്ത്രിക്ക് എന്നാൽ സിക്സ് ജി ഇവിടെ വേണ്ടെന്ന് പറയാനുള്ള ധൈര്യം, ഞങ്ങൾക്ക് ഫൈവ് ജി വരെ മതി, we are happy with that എന്ന് പറയാൻ പറ്റുമോ? പിന്നെ എന്തിനാ ഈ ജാ പൊങ്ങച്ചം പറയുന്നത്? ഈ ജാല അടിക്കേണ്ട ആവശ്യം എന്താ? ഇത് പാവപ്പെട്ട ജനങ്ങളെ ഇതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് അങ്ങ് വിശ്വസിക്കും. ശരിയാ, മോഡിയാ കൊണ്ടുവന്ന ഫൈവ് ജി, മോഡിയാ കൊണ്ടുവന്ന ഇലക്ട്രിക്കൽ കാർ. ഞാൻ ഇലക്ട്രിക്കൽ കാറിലാണ് തുടങ്ങിയത്. ഇത് ഇവരൊന്നും കൊണ്ടിരുന്നല്ല. ആ മൾട്ടിനാഷണൽ കമ്പനികൾ അവരുടെ രാജ്യത്ത് ടെക്നോളജിയിൽ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് അവരിവിടെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഫാക്ടറി ഇടുന്നത് ചിലവ് കുറച്ച് ഉൽപ്പാദനം നടത്താൻ വേണ്ടിയിട്ടാണ്. അവരങ്ങനെ ഉൽപ്പാദനം നടത്തി ഇന്ത്യൻ മാർക്കറ്റിൽ അവരുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ സാധിക്കുന്നു. പിന്നെ ഇവിടുന്ന് കുറേ എക്സ്പോർട്ട് ചെയ്യാനും സാധിക്കും. അതിനുവേണ്ടി അവരിങ്ങോട്ട് വരുന്നതാണ്, ഇങ്ങോട്ട് വന്നതാണ്, അല്ലെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവരാരും പോയി പിടിച്ചോണ്ട് വരുന്നതല്ല. നിങ്ങൾക്ക് സോളാറിനെ കുറിച്ചറിയാം, പല വീടുകളിലും ഉണ്ട്. വൺ കെ ഡബ്ല്യുവിന് എന്നാൽ കുറേ സബ്സിഡിയൊക്കെ പറയുന്നത് കേട്ടു. ഈ സബ്സിഡി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഉടായ്പാണ്, പറ്റീരാണ്. ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ള സോളാർ പ്രൊഡക്റ്റുകൾ, solar panels one K W, two K W ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ മാർക്കറ്റിൽ പോയി വില ചോദിച്ചു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപ, എൺപതിനായിരം രൂപ പെർ കിലോ വാട്ട് എന്നുള്ള എന്തൊക്കെ ഒരു കണക്ക് വരും. ഇതേ സാധനം ഇന്റർനാഷണൽ മാർക്കറ്റിൽ നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് കിട്ടും. ഞാനിവിടെ ഷെയർ ചെയ്തിരിക്കുന്ന കാര്യം ഒന്ന് നോക്കുക. ആലിബാബ എന്നൊരു വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് ആർക്കും അതിനകത്ത് അക്കൗണ്ട് തുടങ്ങാം, ഫ്രീ ആണ്. അതിവിടുത്തെ ഈ ആമസോൺ പോലെ തന്നെ ഉള്ളതാണ്. കൂടുതലും ചൈനീസ് പ്രൊഡക്റ്റുകളാണ് അതിനകത്ത്. പെർ കിലോ വാട്ട് ഈ സോളാർ പാനലുകളുടെ വിലയൊന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പ്രോഡക്റ്റ് ഇവിടെ ഇമ്പോർട്ട് ചെയ്തിട്ട്, നമ്മുടെ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇന്ത്യ ഗവൺമെൻറ് ടാക്സ് കൊടുത്താൽ പോലും ഈ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിനെക്കാട്ടിലും വില കുറവാണ്. പിന്നെ ഇങ്ങനെ ഇന്ത്യക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്? ഇന്ത്യയിലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം, ആ പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് ഇന്റർനാഷണൽ മാർക്കറ്റിൽ കിട്ടുന്ന വിലയെക്കാട്ടിലും കുറച്ചുകൂടെ കൊടുക്കണം. എങ്കിലല്ലേ നമുക്കൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക്, നമുക്ക്, നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വില കുറച്ച് കിട്ടണം. ഇപ്പം ടാറ്റയുടെ പ്രോഡക്റ്റ് ആണെന്ന് പറയുന്ന സാധനം നിങ്ങൾ മേടിച്ച് വെക്കുന്നു എഴുപത്തയ്യായിരം രൂപ. അതേ സാധനം അറുപതിനായിരം രൂപയ്ക്ക് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നു. അപ്പോൾ ചിലർ പറയുന്നുണ്ട് ചൈനീസ് ക്വാളിറ്റി മോശമാണ്, അല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ കേടാവും, വാറണ്ടി കിട്ടില്ലെന്ന്. അത് നമ്മുടെ കുഴപ്പമാണ്. നമ്മുടെ ഇന്ത്യക്കാർ ചൈനയിൽ പോയിട്ട് എനിക്ക് ചീപ്പായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് വിൽക്കുന്നുണ്ടായി പ്രശ്നം വരുന്നത്. അവിടെ നല്ല പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്, ഒരുപാടുണ്ട്, മില്യൺസ് ഓഫ് പ്രോഡക്ട്സ് ഉണ്ട് ചൈനയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിട്ട് അമേരിക്കൻ യൂറോപ്യൻ മാർക്കറ്റുകളിൽ വിൽക്കുന്നത്. നമുക്ക് ആ ക്വാളിറ്റി വേണ്ട എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. ആ ഒരു സബ്ജക്റ്റ് പിന്നെ സംസാരിക്കാം. ഇപ്പോഴത്തെ കാര്യം ഞാൻ പറയുന്നു, ഈ സോളാർ പ്രോഡക്റ്റുകൾ ഇവിടെ സോളാർ പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ക്ലസ്റ്ററുകൾ ഉണ്ടാക്കി വില കുറച്ച് നമുക്ക് ഈ പ്രോഡക്റ്റ് ലഭ്യമാക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമോ? എങ്കിൽ ഞാൻ നമസ്തേ പറയാം. ഇതിവർ ചെയ്യില്ല. ഇവർ ഇവർക്ക് ഇതെല്ലാം ഇലക്ഷൻ വാഗ്ദാനങ്ങളാണ്. ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ കൊണ്ടുവരും എന്ന് പറയും. ഇത് കേട്ട് ആം ആദ്മി പാവപ്പെട്ടവൻ വിശ്വസിക്കും, അയ്യോ എല്ലാം മോഡിയാണ് കൊണ്ടുവരുന്നത്. അവരത് ജെണ്ട കൊട്ടിക്കൊണ്ട് ഇതിലൂടെ എല്ലാം നടക്കും. ഞങ്ങളുടെ modi കൊണ്ടുവന്നതാണ്, ഇവിടെ ഒന്നും കൊണ്ടുവരുന്നില്ല. അവരിങ്ങോട്ട് വരുന്നതാണ്. അവരിങ്ങോട്ട് വന്നാൽ പോലും അവരിൽ നിന്ന് ഭീമമായ തുക കൈപ്പറ്റി അവരുടെ മാനുഫാക്ചറിങ് കോസ്റ്റ്, അവരുടെ ഇൻവെസ്റ്റ്മെന്റ് കോസ്റ്റ് കൂട്ടുന്നു. ഈ അടുത്ത കാലത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥി അയാളുടെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ഒരു കമ്പനി വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര എം പിമാരുണ്ടെന്ന് ചോദിച്ചു. അതായത് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കുറേ എം പിമാർ അവരുടെ കൂട്ടത്തിൽ വേണം, ഈ പ്രപ്പോസൽ ഡിസ്കസ് ചെയ്യുന്ന ഇന്ത്യൻ റെപ്രസെൻറ്റേറ്റീവിൻ്റെ കൂടെ. എങ്കിൽ മാത്രമേ ഇത് പാസ്സാവത്തുള്ളൂ, അവർക്ക് പെർമിഷൻ കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു മിസ്കൺസെപ്റ്റ് വിദേശത്തുണ്ട്, അതിപ്പോഴും ഉണ്ട്. നേരെ വാ നേരെ പോകുന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ വന്നിട്ട് ഒരുത്തിനും പെർമിഷൻ കിട്ടത്തില്ല. അതിനൊക്കെ ചില പടികളൊക്കെ കൊടുക്കണം. ഈ പടിയൊക്കെ മേടിക്കുകയും ചെയ്യും. അവരെന്തായാലും വരും. നാളെ രാഹുൽ ഗാന്ധി ഭരിച്ചാലും modi ഭരിച്ചാലും ആര് ഭരിച്ചാലും ഈ ടെക്നോളജികൾ വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യൻ മാർക്കറ്റ് അത്രയ്ക്കും വലുതാണ്. ആരും ഇതിൻ്റെ ഓണർഷിപ്പ് ക്ലെയിം ചെയ്യാൻ നോക്കണ്ട. ഈ ജനങ്ങളെ പറ്റിക്കുന്ന പരിപാടി നിർത്തുക. ഇതുപോലെ പൊള്ളയായ വാഗ്ദാനങ്ങൾ കൊടുക്കാതെ, നിങ്ങളൊന്നും പറഞ്ഞില്ലേലും നിങ്ങളൊന്നും കൊടുത്തില്ലേലും ഇതൊക്കെ ഇങ്ങ് വരും. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ആരുടെയും തലയിൽ ഇവരങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കത്തില്ല. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഇത് പറയുമ്പം ആ അത് ശരിയാണല്ലോ എന്നവർ ചിന്തിക്കും. ഇത് ഞാൻ മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങളെല്ലാവരും ഇത് പറയണം, നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കണം. എന്ത് ടെക്നോളജിയും ഇന്ത്യയിൽ വരുവാണെങ്കിൽ ഒരു വലിയ ജനസംഖ്യ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ വരുന്നത്, നമ്മുടെ പ്രധാനമന്ത്രിയുടെ കഴിവുകൊണ്ടല്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മാത്രമേ ഇന്ത്യയിലെ ഡെവലപ്മെൻ്റ് ഉള്ളൂ. അതിനുമുമ്പ് ഇവിടെ ഇന്ത്യയിൽ ഒന്നുമില്ലായിരുന്നു. അറുപത് വർഷം പലരും ഭരിച്ചു, ഇവിടെ ഒന്നും സംഭവിച്ചില്ല. എല്ലാം മോഡിയും ബി ജെ പിയും കൂടിയാണ് ചെയ്തത് എന്നൊക്കെയാണ് പറയുന്നത്. ഇടയ്ക്ക് ഒരു കാര്യം മറക്കല്ലേ, കുറച്ചു കാലം വാജ്പേയിയും ഭരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ലല്ലേ. ശരി, വിട്ടേക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കും. നിങ്ങൾ ഇനിയും പറയും, അറിയാം. ഈ ബി ജെ പി നേതാക്കന്മാർ ഇത് പറഞ്ഞുകൊണ്ടേ നടക്കും. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, എങ്ങനെയൊക്കെ വോട്ട് കിട്ടണ്ടേ, പാവപ്പെട്ടവരെ പറ്റിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പറയും എല്ലാം modi കൊണ്ടുവന്നാ modi കൊണ്ട്. ഒരു കാര്യം ചെയ്യുന്ന modi അഞ്ച് വർഷത്തേക്ക് മാറി നിൽക്കുന്നത് എപ്പോഴും കാണാമല്ലോ എന്താ ഇവിടെ വരാൻ പോകുന്നതൊക്കെ. രണ്ടായിരത്തി പതിനാല് വരെയും ഇവിടെ എല്ലാവരും ജീവിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ടെക്നോളജികൾ ഉണ്ടായിരുന്നു, ഇവിടെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഏതെങ്കിലും സാധനത്തിന് നിങ്ങൾക്ക് വില കുറയ്ക്കാൻ സാധിച്ചോ? ഇപ്പോൾ വേണമെങ്കിൽ ചാടിക്കയറി ബി ജെ പിക്കാരും പറയും മൊബൈൽ ഫോണിൻ്റെ വില കുറയുന്നുണ്ട്. അത് ഗവൺമെൻറ്റാണ് വില കുറയ്ക്കുന്നത് അല്ല, അതാ കമ്പനിക്കാരെ കുറയ്ക്കുന്നത്. അവരുടെ ആ ഡിസൈൻ കോസ്റ്റ്, ഡെവലപ്മെൻറ്റ് കോസ്റ്റ് അത് കിട്ടി കഴിയുമ്പോഴത്തേക്ക് അവർ വില കുറയ്ക്കും. അല്ലാതെ ഗവൺമെൻറ് അല്ല കുറയ്ക്കുന്നത്. ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരു ടെക്നോളജി, ആ ടെക്നോളജി ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ പൈസ എല്ലാം പിടിച്ച് പറിക്കും. കുറേ പേര് കാശുള്ളവർ പോയി വാങ്ങിക്കും. വാങ്ങിച്ച് അവരുടെ ബ്രേക്ക് ഈവൻ ആയി കഴിയുമ്പോഴത്തേക്കും അവർ വില കുറയ്ക്കും. ഏതെങ്കിലും ഗവൺമെന്റിന് ഇവിടെ ഫ്യൂവലിൻ്റെ പ്രൈസ് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടോ? എല്ലാ വർഷവും അഞ്ച് ശതമാനം പത്ത് ശതമാനം ഇങ്ങനെ വില കൂടി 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 പോകുന്നതല്ലാതെ ഇവിടെ ഏത് ഗവൺമെൻറ്റാണ് ഇവിടെ വില കുറച്ചത്? ആരും കുറയ്ക്കുന്നില്ല. എല്ലാവർക്കും അവനവൻ്റെ കാര്യം. എന്നിട്ട് പാവപ്പെട്ട ഞങ്ങളോട് പറയുക ടെക്നോളജി കൊണ്ടുവരുവാണ്, സോളാർ കൊണ്ടുവരുവാണ്, ഇലക്ട്രിക്കൽ കൊണ്ടുവരുവാണ്, ഇലക്ട്രിക് വെഹിക്കിൾ. കള്ളം പറയുന്നത് നിർത്ത് സാറേ, ജനങ്ങളെ പറ്റിക്കാൻ നോക്കില്ല പ്ലീസ്.